Arjun Sreethu Biggboss Malayalam Season 6 ഇന്നലെ നടന്ന സംഭവ വികാസങ്ങളൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇപ്പൊ തന്നെ ഒരു ലൈക്ക് അടിച്ചോ. അതിനു മുമ്പ് ഇന്നലത്തെ വീഡിയോയിൽ, ഇന്നലെ നമ്മൾ ഈ ഒരു സെഗ്മെന്റിൽ കുറച്ച് കാര്യം മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ലൈവ് രാത്രി റെക്കോർഡ് ചെയ്ത് വെച്ച് രാവിലെ ഇരുന്നാ കാണുന്നത്. സോ ഇങ്ങനെ അടിച്ചു വിടുന്നതിന്റെ കൂട്ടത്തിൽ അത് മിസ്സായി പോയതാണ്. മിനിഞ്ഞാന്നത്തെ, അതായത് ഇന്നലെ രാത്രി മിനിഞ്ഞാന്ന് രാത്രി അർജുൻ അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ ശ്രീതുവിനോട് വിഷ് ചെയ്യുന്നുണ്ട്. സോ അവർ തമ്മിൽ ചെറിയ പിണക്കം പോലെ അല്ലെങ്കിൽ പ്രാങ്ക് പോലെ അർജുൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അത് കഴിഞ്ഞിട്ട് അർജുൻ അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം എന്നിട്ട് എന്തോ മരുന്നും കൊണ്ട് കൊടുക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ വീഡിയോയിൽ പറയാൻ പറ്റില്ല, മീൻസ് ഞാൻ കണ്ടില്ലായിരുന്നു. പിന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടപ്പോഴാണ് ആ ഒരു വീഡിയോ പിന്നെയും ചെക്ക് ചെയ്ത് കണ്ടത്. സോ ആ ഒരു കാര്യം മിസ്സായിട്ടുണ്ടായിരുന്നു. സോ ഇന്നലെ നടന്ന സംഭവ വികാസങ്ങൾ, അതുപോലെ തന്നെ ഇന്നലെ ജിൻഡോ പറയുന്നുണ്ടായിരുന്നു, ജിൻഡോയുടെ ഫേസിൽ പിടിച്ച് തള്ളി എന്നുള്ളൊരു അലിഗേഷൻ അർജുനെതിരെ പറയുന്നുണ്ടായിരുന്നു. അത് പലരോടും പറയുന്നുണ്ടായിരുന്നു, അർജുനെ പുറത്താക്കണം, അല്ലെങ്കിൽ യെല്ലോ കാർഡ് കൊടുക്കണം, അല്ല ആ വീഡിയോ പ്ലേ ചെയ്യണം എന്നാണ് ജിൻഡോയുടെ ഒരു സംഭവം എന്ന് പറയുന്നത്. എനിക്ക് മനസ്സിലാവുന്നത് അവിടെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ ഇപ്പം ഈവൻ അഭിഷേക് ശ്രീകുമാർ ആണെങ്കിലും സായിനെയൊക്കെ പിടിച്ച് വലിക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നന്ദനെയൊക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കുന്നുണ്ട്. എനിക്ക് ഇന്നലത്തെ വീഡിയോ കണ്ടപ്പം തോന്നിയ ഒരു കാര്യം ഞാൻ പേഴ്സണലി പറയുകയാണെങ്കിൽ, ആ ഒരു കാര്യത്തെ പറ്റി, ഈ ഒരു സംഭവത്തെ പറ്റി സംസാരിക്കുന്നതിന് മുമ്പ് ആ ഒരു കാര്യം സെപ്പറേറ്റ് വീഡിയോ ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ആ ഒരു സംഭവത്തെ പറ്റി പറയുകയാണെങ്കിൽ എപ്പിസോഡിൽ ആ ഒരു സംഭവം കാണിച്ചപ്പം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചിട്ടുണ്ട്, ജിൻഡോയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ചിട്ടുണ്ട്. അതൊരു ഗെയിം സ്പിരിറ്റിൽ എടുത്തു കഴിഞ്ഞാൽ തീരാവുന്ന ഒരു പ്രശ്നമേ ഉള്ളൂ. ഇവിടെ എനിക്ക് തോന്നുന്നത് ജിൻഡോ അർജുൻ മീൻസ് അർജുന് പുറത്ത് കുറച്ച് ഫാൻസ് ഉണ്ട്, അല്ലെങ്കിൽ കുറച്ച് ആൾക്കാരുണ്ട് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കി ടാർഗറ്റ് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യുന്നു ഇന്നലത്തെ കാര്യത്തിൽ. അത് ചിലപ്പോൾ എനിക്ക് തോന്നുന്നതായിരിക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സംഭവത്തിലൊക്കെ രണ്ടുപേരും ഈക്വലി ഇതാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളൊക്കെ ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് അർജുൻ മാത്രം പുഷ് ചെയ്ത് ജിൻഡോനെ ഇതാക്കിയ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഇനി ഈവൻ എല്ലാ പ്രാവശ്യവും ജിൻഡോ എന്തെങ്കിലും ചെയ്ത ആൾക്കാർ കുറ്റം പറയുന്നതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു അലിഗേഷൻ ജിൻഡോ എടുത്തിരുന്നത്. ജിൻഡോ പല സമയത്ത് പലതാണ് പറയുന്നത്. ഈ അടി കിട്ടി കഴിഞ്ഞിട്ട് 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഈ ഒരു സംഭവത്തിന് വേദനയുണ്ടെന്നൊക്കെ പറയുന്നത്. ആദ്യം പറയുന്നു പുറത്താക്കണം, അല്ല എനിക്ക് അവനെ പുറത്താക്കല്ല വേണ്ട, ആ വീഡിയോ എല്ലാവർക്കും കാണിച്ചു കൊടുക്കണം. പിന്നെ സായിയൊക്കെ ഇരുന്ന് സംസാരിക്കുന്ന അവന് യെല്ലോ കാർഡ് കൊടുക്കണം, അല്ലെങ്കിൽ അവനെ പുറത്താക്കണം. ഇതൊക്കെയാണ് ജിൻഡോ പറയുന്ന അലിഗേഷൻസ്. എനിക്ക് മനസ്സിലാകുന്നില്ല അദ്ദേഹത്തിന്റെ ഗെയിമാണോ എന്താണെന്നൊരു പിടികിട്ടുന്നില്ല. ഇനി നമുക്ക് ഈ ഒരു ടോപ്പിക്കിലേക്ക് പോവാം. ഈ ഒരു കാര്യം ആദ്യം പറഞ്ഞു വെച്ചാണ് കേട്ടോ. സോ ഇന്നലെ നൈറ്റ് ടോക്സിലേക്ക് വരുവാണെങ്കിൽ ഇന്നലെ ശരണ്യ അല്ല ശ്രീതു കുറച്ച് ടെൻഷനിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. ടെൻഷനല്ല, കുറച്ച് സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ശരണ്യ ശ്രീതുവിനോട് സംസാരിച്ച രീതിയും ആ ഒരു ശിക്ഷ കൊടുത്ത രീതിയും കാര്യങ്ങളൊക്കെ ശ്രീതുവിന് ഭയങ്കര ഹർട്ടായിട്ടുണ്ടായിരുന്നു. ആ ഒരു അടുക്കളയിൽ നിന്ന് മുട്ട കഴിക്കരുതെന്ന് പറഞ്ഞ സമയത്ത് ശ്രീതു എടുത്ത് കഴിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അലിഗേഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് ഇവരെ കൊണ്ട് കഴിപ്പിച്ചു, അതിനൊരു ശിക്ഷ കൊടുക്കുന്നു. അത് ശരണ്യയുടെ തന്നെ പേഴ്സണൽ ക്രെഡിറ്റ് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ശരണ്യ അത് കുറച്ചും കൂടി ഒരു മയത്തിൽ ഡീൽ ചെയ്യേണ്ട ഒരു സംഭവത്തെ ഇത്ര വലിയൊരു കാര്യമാക്കിയിട്ട് പവർ ടീം ഞങ്ങൾ പവറാണെന്ന് കാണിക്കാൻ വേണ്ടി ചെയ്ത പോലെ ശരണ്യയുടെ ഭാഗത്ത് അത് ശ്രീതുവിന് നല്ല രീതിയിൽ ഹെർട്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലെ നേരത്തെ കടന്നുറങ്ങാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അർജുൻ പോയി ശ്രീതുവിനോട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ സമയത്ത് ഞാൻ കടന്നാതൊന്ന് മാറും എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ വെള്ളം എടുത്തുകൊണ്ട് തരാം എന്നൊക്കെ പറഞ്ഞ് വെള്ളമൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ടായിരുന്നു. അതിനു മുമ്പ് ഇന്നലെ റെട്രോ സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അതിനെപ്പറ്റി ഇപ്പം ഓൾറെഡി ഒരുപാട് പേര് വീഡിയോയും ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ ഒരുപാട് വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇവർ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അർജുൻ അതിനകത്ത് അടിപൊളിയായിട്ട് റെട്രോ ലുക്കും അടിപൊളിയായിരുന്നു. ആ ഒരു ആക്റ്റും ഭയങ്കര അടിപൊളിയായിട്ടുണ്ടായിരുന്നു. നല്ല ഒരു ഫിനിഷ്, നല്ലൊരു ഫീലിംഗ് കിട്ടിയ ഒരു ആക്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
സോ ആ ഒരു സംഭവത്തിൽ കുറെ പൂങ്കുഴലി അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ വിളിക്കുന്നതൊക്കെ നമുക്ക് കാണാനുണ്ടായിരുന്നു. ഓക്കെ, ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പം Sreethu കടന്നുറങ്ങാൻ പോയി. എന്നിട്ട് Arjun പോയി അവിടെ സംസാരിക്കുന്നു. ഞാൻ വെള്ളം എടുത്തുകൊണ്ട് തരാമെന്ന് പറയുന്നു. വെള്ളം എടുത്തുകൊണ്ട് കൊടുത്ത് കുറച്ച് നേരം സംസാരിക്കുന്നുണ്ട്. അപ്പം എനിക്ക് ചിലരിൽ നിന്നുള്ള പെരുമാറ്റം, ചിലർ അതായത് ഈ പിന്നെ മുന്നോട്ട് പലതും കേൾക്കേണ്ടി വരുന്ന Arjun പറയുന്നുണ്ടായിരുന്നു. അപ്പം Sreethu പറയുന്നത് ചിലർ പറഞ്ഞാൽ എനിക്ക് ഹെർട്ടാവും, ഞാനൊന്ന് ഉറങ്ങി എണീറ്റാൽ ശരിയാവുമെന്ന് പറയുന്നുണ്ടായിരുന്നു. അതിനുവേണ്ടിയാണ് കടന്നെന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇവർ കുറച്ച് നേരം സംസാരിച്ചിരുന്നു. Sreethu തന്നെ പറയാം, എന്നാൽ നമുക്ക് വെളിയിൽ പോയിരുന്നിട്ട് ബീൻ ബാഗിൽ ഇരുന്ന് സംസാരിക്കാന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ തിരക്കി പോകും. അപ്പോൾ Arjun പറയുന്നുണ്ടായിരുന്നു, ഇത് തന്നെയല്ലേ ഞാൻ നേരത്തെ പറഞ്ഞെന്നുള്ള രീതിയിൽ അവിടെ പിന്നെ Arjun പറയുന്നുണ്ടായിരുന്നു. അപ്പൊ നിനക്ക് ജാടാന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇത് കഴിഞ്ഞിട്ട് അവർ വെളിയിൽ പോയിരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കാര്യങ്ങളെ പറ്റി സംസാരിക്കുന്നു. ടാറ്റുവിനെ പറ്റി സംസാരിക്കുന്നുണ്ടായിരുന്നു. അതായത് ടാറ്റു ഇവിടെ എല്ലാവരും ടാറ്റു ചെയ്തിട്ടുണ്ട്, Arjun ടാറ്റു ചെയ്തിട്ടുണ്ട്, അഭിഷേക് ടാറ്റു ചെയ്തിട്ടുണ്ട്. അപ്പം Arjun പറയുന്നുണ്ട് ചെറിയ ഏതെങ്കിലും ടാറ്റു ഒക്കെ ചെയ്താൽ മതി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ രതീഷ് ബ്രോനെ പറ്റി സംസാരിക്കുന്നുണ്ടായിരുന്നു. രതീഷ് ബ്രോ എങ്ങനെയുണ്ട്, അദ്ദേഹത്തോട് സംസാരിച്ചോ എന്നൊക്കെ ചോദിക്കാൻ Sreethu പറയാൻ ഞാൻ സംസാരിച്ചില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഡിസ്നി കാർട്ടൂണുകളെ പറ്റി സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെയും ഇന്നത്തെ ടോപ്പിക്കിലും വന്നിട്ടുണ്ടായിരുന്നു, ഇടുക്കിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സ്ഥലം. പിന്നെ ബൈക്കിൽ, അതായത് ബുള്ളറ്റിൽ ഒരു പ്രാവശ്യമൊക്കെ പോയിട്ടുണ്ട്. പിന്നെ വീട്ടുകാർക്ക് എന്നെ ബൈക്കിൽ വിടാൻ ഭയങ്കര പേടിയാന്നൊക്കെ Arjun അവിടെ പറഞ്ഞിട്ടുണ്ട്. എറണാകുളത്തൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ എന്നാലും വീട്ടുകാർക്ക് എന്നെ ബൈക്കിൽ വിടാൻ കുറച്ച് പേടിയാ, എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ കാറൊക്കെ എടുത്ത് പോയാൽ എന്നൊക്കെ പറയാറുണ്ട് പറയുന്നുണ്ടായിരുന്നു. പിന്നെ Arjun ഇന്നലെ ഗെയിം അനാലിസിസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ശ്രീതുവിനോട് പറയുന്നുണ്ടായിരുന്നു. ആ ബൊമ്മ എന്നുള്ള പാട്ട് ഈ ഒരു ഗെയിമിനെ അനുബന്ധിച്ച് വന്നതാണെന്നുള്ളത് Arjun അവിടെ പറയുന്നുണ്ടായിരുന്നു. അത് കൺഫെഷൻ റൂമിൽ വിളിച്ചപ്പോൾ ബിഗ് ബോസും പറയുന്നുണ്ടായിരുന്നു, നിങ്ങളുടെ സംശയം ശരിയാണ്, അത് പിന്നെ ആ ഒരു ഇതിനാണ് ഇന്നൊരു പാട്ട് വരും എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. Arjun ഇന്നത്തെ പാട്ട് പ്രൊഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ലൈവിൽ. പിന്നെ അപ്സരയുടെ ആ ഒരു, അതായത് ഇന്ന് വരാൻ പോകുന്ന പാട്ടും അതുപോലെ തന്നെ ഈ ഒരു സംഭവം, ഈ ക്ലാൻ തിരിച്ചിട്ട് ഓരോരുത്തർക്കും ഓരോ ടെറിട്ടറി കൊടുക്കും എന്നുള്ള കാര്യമൊക്കെ ശ്രീതുവിനോട് Arjun സംസാരിക്കുന്നുണ്ട്. ഇന്ന് പ്രോമോ വന്നപ്പോൾ എനിക്ക് മനസ്സിലായത് അതേപോലെ തന്നെയാണ് ഇന്നത്തെ ആ ഒരു ടാസ്ക് വന്നിട്ടുള്ളതെന്നാണ്. സോ Arjun അവിടെ ഗെയിം നല്ല രീതിയിൽ റീഡ് ചെയ്യുന്നുണ്ട്. സോ ഗെയിം കളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അടിപൊളിയായിട്ട് വരട്ടെ എന്ന് നമുക്ക് പറയാം. മീൻസ് അത് സംസാരിക്കുന്നതിലുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതാണ് ആ ഒരു സംഭവം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇത്രയൊക്കെയാണ് പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ ഒരു ടോപ്പിക്കിൽ കുറച്ച് പറഞ്ഞിട്ടുള്ളത് ടാറ്റു അടിക്കുന്ന കാര്യം. പിന്നെ സിജോനെ റസ്മിനെ പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും ഗെയിം കളിക്കാൻ വന്നതാണ്, അപ്പം ഓരോരുത്തരുടെ കയ്യിൽ നിന്നും നമുക്ക് ഓരോരുത്തർ കിട്ടുമ്പോൾ മീൻസ് നമുക്ക് വിഷമാവരുത് എന്നുള്ള രീതിയിലൊക്കെ അവിടെ Arjun അവിടെ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. സോ ഇത്രയൊക്കെയാണ് ഇവരുടെ ഇന്നലത്തെ ടോപ്പിക്കിൽ വന്നിട്ടുണ്ടായിരുന്നത്. കുറേ കാര്യങ്ങൾ മിസ്സായിട്ടുണ്ടാവുമായിരിക്കും, പക്ഷേ എന്നാലും ഒരു ഓവറോൾ അധികം സംസാരങ്ങളും കാര്യങ്ങളും, പിന്നെ കിച്ചണിൽ പണിയെടുക്കുന്ന സമയത്താണെങ്കിലും Arjun വന്ന് സഹായിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ അതേപോലെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ മിസ് ചെയ്ത ആ ഒരു ബർത്ത്ഡേ വിഷിൻ്റെ കാര്യം മിസ് ചെയ്തു പോയതാണ്. അത് എന്തായാലും അടിപൊളിയായിരുന്നു.